വയനാട് പുനരധിവാസം സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് ഇടുക്കി D C C president C P Mathew. Kerala Pradesh കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ സംഘടിപ്പിച്ച ദുരന്തബാധിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദീപം തെളിയിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ടവർ ഇടുക്കിയിലെ പല ഭാഗങ്ങളിലും ഇന്നും വാടക വീടുകളിലും ക്വാർട്ടേഴ്സുകളിലുമായി കഴിയുന്നുണ്ട്. പ്രളയത്തിനു ശേഷം ആറു വർഷം കഴിഞ്ഞിട്ടും എൽ ഡി എഫ് സർക്കാർ പുനരധിവാസം പൂർത്തീകരിച്ചിട്ടില്ല. ഈ ഉദാസീനത വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായി എല്ലാം നഷ്ടപ്പെട്ട് ദുരന്തത്തിൽ കഴിയുന്ന മനുഷ്യരോട് കാണിക്കാതെ, അവരെ അനാഥരായി തെരുവിൽ അലയാൻ വിടാതെ, ദുരിതാശ്വാസ ഫണ്ട് ഫലപ്രദമായി വിനിയോഗിച്ച് എത്രയും വേഗം പുനരധിവസിപ്പിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് സി പി മാത്യു ആവശ്യപ്പെട്ടു. കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ സംഘടിപ്പിച്ച ദുരന്തബാധിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദീപം തെളിയിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വിലയില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന വില വില കുറവ് അവരെ വല്ലാതെ ബാധിക്കുന്നു. എല്ലാ രീതിയിലും കർഷകൻ ദുഃഖിതനാണ്, പരാജിതനാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭരണകൂടം കർഷകർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. ആ കുറ്റകരമായ അനാസ്ഥ നമ്മുടെ സംസ്ഥാനത്തെ ഒരു ശവപ്പറമ്പാക്കി മാറ്റുമോ എന്ന് സംശയിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. ഞാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ ദീപനാളം ഇവിടെ കൊളുത്തുമ്പോൾ അവിടെ മരിച്ചു വീണവർ, മരിച്ചിട്ടും കണ്ടെടുക്കാൻ കഴിയാത്ത, നിങ്ങളെപ്പോലെയും എന്നെപ്പോലെയും ജീവിക്കാൻ ആഗ്രഹിച്ച ഒരുപറ്റം മനുഷ്യരുടെ അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ നമ്മുടെ സംസ്കൃതമാവുന്നു, കർഷക കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയോടൊപ്പം.
രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും എല്ലാ സഹകരണവും പിന്തുണയും സർക്കാരിന് ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൽ അധ്യക്ഷനായിരുന്നു. K P C C executive അംഗം A P Usman, Jose Muthanattu, Sasidharan Nair, K A Abraham, M D Arjunan, advocate Aneesh George തുടങ്ങിയവർ സംസാരിച്ചു.